സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പത്ത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തിരിതെളിഞ്ഞു. Programme committee chairman K V Prakash Babu സ്വാഗതവും ആഘോഷ committee general convener V P Sumithran അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എ വി മാധവ പൊതുവാൾ ഭദ്രദീപം കൊളുത്തി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സ്വരൂപത്തിൽ ദേവിയെ ആരാധിച്ച് നമ്മുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം പരിഹരിച്ച് ഐശ്വര്യം വരുത്താൻ വേണ്ടി മഹാലക്ഷ്മിയും അവസാനം വിദ്യാ സരസ്വതിയെയും നമ്മൾ ആരാധിച്ച് നമ്മുടെ കുട്ടികൾക്ക് ആരംഭം മുതൽ തന്നെ വിദ്യാരംഭാദികൾ ചെയ്ത് ഈ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം നേടി കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് എല്ലാ ദിവസവും ഈ ഒരു വ്രതകാലം ഭക്തിശ്രദ്ധയോടുകൂടി നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി ദേവനെ ദർശിക്കുകയും ഈ പരിപാടികളെല്ലാം പങ്കെടുത്ത് വരികയും വേണം എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ചടങ്ങിൽ പ്രശസ്ത ബാലതാരം ശ്രീപദ് യാൻ മുഖ്യാതിഥിയായി.
ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് മുഖ്യാതിഥിയായിട്ട് ഇങ്ങനൊരു പ്രോഗ്രാമിൽ എനിക്ക് ഇങ്ങനൊരു പ്രോഗ്രാമിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞതിൽ. അതുപോലെ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത് ആ, സുബ്രഹ്മണ്യ സ്വാമി എനിക്ക് തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഈ പ്രോഗ്രാമിന് വരാൻ നിന്നതാണ്. പക്ഷേ അന്ന് എനിക്ക് ചില ബുദ്ധിമുട്ടുകൾ കാരണം വരാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ ആ, ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വരാറുണ്ട്. ഞാനും അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് പോവാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ വർഷം വരാൻ പറ്റി, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു.
വാർഡ് കൗൺസിലർ അത്തായി പത്മിനി, ട്രസ്റ്റി അംഗം ഗിരീശൻ തിരുമുമ്പ്, ക്ഷേത്രം executive officer K P Sunilkumar, M K Unnikrishnan, R Prameela എന്നിവർ സംസാരിച്ചു. എ യു ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയും അരങ്ങേറി.
നാളെ മുതൽ പ്രശസ്തരായ സംഗീത വിദ്വാൻമാരുടെ സംഗീത കച്ചേരികൾ, ഭക്തിഗാനസുധ, നൃത്തനൃത്യങ്ങൾ, പുല്ലാങ്കുഴൽ ഗാനാർച്ചന, ഭജന, ഭരതനാട്യം എന്നിവ അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഗ്രന്ഥം വെപ്പും ഒക്ടോബർ രണ്ടിന് സമാപന ദിനത്തിൽ വാഹനപൂജയും ഗ്രന്ഥമെടുക്കലും വിദ്യാരംഭവും നടക്കും. News bureau, Payyanur.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.